Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ആരെടുത്ത നല്ലൊരു കുക്കറപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുക്ക് കുക്കറിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം തന്നെയാണിത്. ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് അരി ഞാൻ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെച്ചതായിരുന്നു ഈ അരി. ഇന്നിത് നന്നായി കഴുകി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാല് ഏലക്കായും ഒരു സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ അപ്പസോഡ കൂടി ചേർത്ത് കൊടുക്കാം.
ചെറിയ ജീരകം ഏലക്കായൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സി ജാറിൽ ഇതൊന്ന് അരച്ചെടുക്കാം. അതെല്ലാം നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ സ്റ്റീലിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ലേശം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രം മതിയാകും. നെയ്യിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഒരു നാല് ശർക്കര ഞാൻ ഉരുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര നമ്മൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ മധുരം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഈ അരച്ച് വെച്ച മാവ് ഈ ഉരുകി വന്ന തിളച്ച ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കുമ്പോൾ തന്നെ ഇളക്കി ഒഴിക്കുമ്പോൾ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വേഗം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തിളച്ച ശർക്കര തന്നെ വേണം കേട്ടോ, എന്നാലുള്ളത് ആരൊക്കെ ആയി സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ നമ്മുടെ ഈ ഒരു coockerappam. അപ്പോൾ നേരത്തെ മൂപ്പിച്ച് വെച്ച ചെറുള്ളിയും തേങ്ങ തേങ്ങാക്കൊത്തൊക്കെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചെടുത്ത ആ ഒരു കുക്കറിലേക്ക് തന്നെ നമ്മുടെ ഈ മാവ് ഒഴിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ചതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. എത്രത്തോളം തീ കുറച്ച് വേവിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം തീ കുറച്ച് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ.
സ്റ്റീലിൻ്റെ കുക്കറായത് കൊണ്ട് തന്നെ ഒരു ആറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അലുമിനിയം കുക്കറിലാണെങ്കിൽ ഒരു പന്ത്രണ്ട് മിനിറ്റ് തന്നെ മതിയാകും. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ട ഇതൊന്ന് വേവിച്ചെടുക്കാൻ. കുക്കറിൻ്റെ വിസിൽ ഊരണം. വിസിൽ ഊരിയിട്ട് ഇതിങ്ങനെ ആവി പോയിട്ട് വേണ്ട അത് വെന്ത് വരാൻ. ഞാൻ ഒരു ആറ് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാനിലും ഉണ്ടാക്കാവുന്നതാണ്. നോൺ നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അടി പിടിക്കാതെ തന്നെ നമുക്ക് ഒരു പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അങ്ങനെയും ഇത് ഉണ്ടാക്കാവുന്നതാണ്. നല്ല ഹൽവ പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള നല്ല ആരെടുത്ത ഒരു coockerappam തന്നെയാണിത്.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. ആരും ലൈക്ക് ചെയ്യണില്ല, വീഡിയോ കാണുന്നൊക്കെ ഉണ്ട് കൂടുതൽ ആൾക്കാരും, പക്ഷേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.